AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളും പിന്നെ വാചക വിശേഷങ്ങളും കൂടാതെ ഒരു നാച്ചുറൽ ഹെയർ ഡൈയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അത് ഡോക്ടർ രാജേഷ് സാറിൻ്റെ ഒരു പാക്കാണ്. അപ്പം ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഇത് കണ്ടപ്പം ഞാൻ ഓർത്തു ഒന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നവരല്ലേ? അപ്പൊ കെമിക്കലൊക്കെ യൂസ് ചെയ്ത് ഒരുപാട് പേർക്ക് അലർജി ഒക്കെ ഉണ്ടാകാറുണ്ട്. എൻ്റെ അനിയത്തിയുടെ അനുഭവം തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇത് കണ്ടപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം ആ ചെയ്ത് നോക്കുന്നതിൻ്റെ കാര്യങ്ങളും ചെയ്ത് നോക്കിയതിൻ്റെ റിസൾട്ടും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. കൂടാതെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ലൈക്ക് ചെയ്യുന്നവര്, കമന്റ് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നവര്, അവർക്കൊക്കെ ഒരുപാട് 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 നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. നിങ്ങളാണ് എൻ്റെ ബലം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ നമ്മുടെ പരിപാടി തുടങ്ങി കേട്ടോ. മക്കൾക്ക് രണ്ടുപേർക്കും ദാ കാപ്പി എടുത്തു, ചേട്ടന് ദാ ചായ എടുത്തു. ഞാൻ പിന്നെ ഇതിലൊന്നും പോകത്തില്ല, എനിക്ക് കട്ടനാണ് ഇഷ്ടം. ഞാൻ കട്ടൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിവർക്കൊക്കെ കൊടുക്കട്ടെ. ഇന്ന് നമുക്ക് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടായി. ഇന്ന് എൻ്റെ മൂത്ത ചെക്കന് പുട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പുട്ടുണ്ടാക്കി ഞാൻ. ഇതാ കടലക്കറിയും ഇനി ഒരു കുറ്റി പുട്ട് ഇതാണ്ട് പിന്നെ കുക്കറിൻ്റെ മേളിലിരിക്കുന്നു. അപ്പം ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ആകെ 2 കുറ്റി പുട്ട് മതിയായിരുന്നു. ഇപ്പം അതൊന്നും നടക്കത്തില്ലല്ലോ, പിള്ളേർ രണ്ടുപേരും ഉണ്ട്. നമുക്ക് സന്തോഷമല്ലേ നമ്മുടെ പിള്ളേർ ഉള്ളപ്പോഴത്തേക്കും അല്ലേ? ജോലി കൂടുതലാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മുടെ വീട്ടിലൊരു അനക്കം വന്ന പോലൊക്കെ ഇരിക്കും. ഇപ്പം ഇന്ന് ഞാൻ ഇച്ചിരി പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് വെച്ചത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കടലക്കറി തീർന്നതേ ഉള്ളൂ. ഇന്നലെ അപ്പവും കടലയായിരുന്നു. അപ്പം അത് മിനിഞ്ഞാന്ന് വെച്ച കടലക്കറിയായിരുന്നു. അപ്പം അതങ്ങ് തീർന്നു. അപ്പം ഇന്ന് ചോദിച്ചപ്പോൾ പുട്ടും കടലയും മതിയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കണ്ടേ, വല്ലപ്പോഴും നമ്മുടെ വീട്ടിൽ വരുന്ന കുഞ്ഞുങ്ങളല്ലേ അല്ലേ? അപ്പം പുട്ടും കടലയൊക്കെ റെഡിയായി. രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. ഇന്നെനിക്ക് വലിയ പണിയില്ല കേട്ടോ. ഇന്നലെ പൂര പണിയായിരുന്നെന്ന് പറഞ്ഞാൽ പൂര പണി, നിൽക്കാൻ മേല, ഒരു സ്ഥലത്ത് ഒരു സെക്കൻഡ് ഇരിക്കാൻ പോലും ഇല്ലാത്ത പണിയായിരുന്നു ഇന്നലത്തെ പണി. എല്ലാവർക്കും അറിയാലോ, മക്കള് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിയോടെ പണിയല്ലേ, പണി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെയൊക്കെയാണ് അല്ലേ? അപ്പം ഞങ്ങൾ എയർപോർട്ടിൽ പോയിട്ട് ഇന്നലെ രാവിലെ ഒരു 7:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിക്കണ്ടേ. 1.25 വർഷം കൂടി കാണുന്ന മോനല്ലേ, അപ്പൊ പിന്നെ ഒരുപാട് നമുക്ക് സംസാരിക്കാനൊക്കെ കാണുമല്ലോ. അപ്പൊ സംസാരിച്ചൊക്കെ കഴിഞ്ഞാണ് വയ്യ അവിടുന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ട് എഴുന്നേറ്റപ്പം ഇന്നലെ അപ്പവും കടലക്കറിയൊക്കെ ആയിരുന്നു വഴി എഴുന്നേറ്റ്. അപ്പൊ ഒരുപാട് താമസിച്ചു. അപ്പൊ പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്ക് ഒരുപാട് ഡിലേ വന്നു. പിന്നെ എന്തായാലും നമ്മൾ 12:30 ആയപ്പോഴത്തേക്കും ചോറും കറിയൊക്കെ റെഡിയാക്കി കൊടുത്തപ്പോൾ പറഞ്ഞു, അയ്യോ ഒരുപാട് നാളായി അമ്മയുടെ ചോറ് കഴിച്ചിട്ട് എന്നൊക്കെ. അപ്പം അവർക്ക് വീട്ടിലെ കഴിക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് ഒക്കെ അല്ലേ. അപ്പം അവൻ പറഞ്ഞു വെളിയിലത്തേക്ക് ആഹാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്ത് കുഴച്ച് വെക്കുന്നത്, അപ്പം നമുക്കതൊന്നും കഴിക്കാൻ തോന്നത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ ഞാൻ ഒരു സാമ്പാർ വെച്ചായിരുന്നു, കരിമീൻ കറി വെച്ചായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തായിരുന്നു, ചെറുപയറിന്ന് അച്ചിങ്ങാപ്പയറുണ്ടായിരുന്നു, അതൊരു തോരനും വെച്ചു. സാമ്പാർ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ പപ്പടം കാച്ചി, പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ കുറച്ചെടുത്ത് കുറച്ച് എടുത്തുള്ളൂ, അത് ഫ്രൈ ചെയ്തു. അപ്പൊ അതായിരുന്നു ഇന്നലത്തെ കറികളെല്ലാം. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഇന്നിപ്പോ ഇരിപ്പുണ്ട്. നമുക്ക് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതുണ്ടല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിള്ളേർ രണ്ടും കൂടെ ഒരു കല്യാണം ഉണ്ട് അടൂര്. അപ്പൊ അതുങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിരിക്കുന്നു. അപ്പൊ പിന്നെ എനിക്ക് ഇനി ഒന്നും വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ പണിയൊന്നുമില്ല ഉച്ചയ്ക്ക്. ഇപ്പം രാവിലത്തെ കുറച്ച് പണിയൊക്കെ ഉള്ളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവർ കുറച്ച് മുന്നെയാണ് പോയത്. ഒരു 9, 9:30 ആയപ്പോഴത്തേക്ക് അവർ പോയി. അത് കഴിഞ്ഞാണ് ഞാൻ ഇവിടെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെച്ചത്. പിന്നെ മക്കൾ വരുന്ന കഴിയുമ്പോഴത്തേക്കും ഉള്ള എല്ലാം നേരത്തെ നമ്മുടെ അടുക്കള മാത്രം എടുക്കില്ല, അടുക്കളയും മറ്റുള്ള മുറി, അവരുടെ മുറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരല്ലേ. എനിക്ക് അടുക്കി അടുക്കി മടുത്ത് കേട്ടോ. എല്ലാം അടുക്കി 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 ഞാൻ വെച്ച് നല്ല എനിക്കെപ്പോഴും എൻ്റെ വീട് നല്ല ഭംഗി നീറ്റായിട്ടിരിക്കണം. എനിക്ക് തുണിയൊന്നും വലിച്ചു വാരി ഇടുന്നതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. പക്ഷേ പിള്ളേർ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ. പക്ഷെ ആ മുറി മാത്രമേ ഉള്ളൂ, വേറെ ഒരിടത്തോട്ട് എറിയാൻ ഞാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ആ മുറി വലിച്ചടച്ചു വെക്കും. നമ്മൾ അടുക്കിയിട്ട് കാര്യമില്ല. അത് ഒരു ദിവസം ഞാൻ ആ മുറിയുടെ ഭീകരമായ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളൊക്കെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെയാണെന്നൊക്കെ വെച്ചാൽ ഇപ്പം ഇടുന്നല്ല പിന്നെ ഇടുന്ന, പിന്നെ ഇടുന്നല്ല അപ്പം ഇടുന്ന, ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് തല. നമുക്ക് ഈ അടുക്കി പെറുക്കി വെക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമാണ്. ഒരു ദിവസം മുറി കാണിച്ചു തരാൻ കേട്ടോ. നിങ്ങൾ തന്നെ വിചാരിക്കും എന്തുവാണെന്തെന്ന്. നമ്മൾ അടുക്കി മടുക്കുമ്പോൾ ഞാൻ ഓർത്ത് ഇനി അവിടെ കിടക്കട്ടെ, ഇനി പോയി കഴിയുമ്പോൾ എല്ലാം അടുക്കി വെച്ചാൽ മതിയല്ലോ, എന്തേലും കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആരേലും വന്ന് കാണാതിരിക്കാൻ ആ ഡോറൊക്കെ ഞാൻ വലിച്ചടയ്ക്കും. അതാണ് എൻ്റെ നമ്മൾ അടുക്കി പെറുക്കി വെക്കുന്നവർക്ക് അതൊട്ടും ദേഷ്യം വരും. പിന്നെ നമുക്ക് വഴക്ക് പറയാനൊന്നും പറ്റത്തില്ല നമ്മുടെ മക്കളെ, കാരണം ഒരുപാട് നാളായിട്ട് വരുന്നതല്ല. അപ്പം അവരെന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ പറയുകയല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. ആൺപിള്ളേരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ചിലവരൊക്കെ ഉണ്ട് കേട്ടോ അടുക്കി വെക്കുന്ന. എല്ലാവരെയും നമുക്ക് അങ്ങനെ കുറ്റമൊന്നും പറയാനായിട്ട് പറ്റത്തൊന്നുമില്ല. ഇപ്പം രണ്ടും കൂടെ കല്യാണത്തിന് വരിക്കും, എന്തായാലും വൈകിട്ടാകുമ്പോൾ വരുമ്പോൾ കുറച്ച് ദൂരം ഉണ്ടല്ലോ, അപ്പം അവർ പോയിട്ടൊക്കെ വരട്ടെ. അപ്പം ഇനി നമുക്ക് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം അല്ലേ. ചേട്ടനവിടെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഇവിടെ ഞാൻ ഒരു തുരുമ്പ് പിടിച്ച പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഇരുമ്പിൻ്റെ പാത്രം എടുക്കുക. ഇരുമ്പിൻ്റെ പാത്രം എടുക്കുക എന്ന് മാത്രമല്ല, കുറച്ച് തുരുമ്പൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ കുറച്ച് തുരുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എന്നാ 1 സ്പൂൺ കാപ്പിപ്പൊടി, നമുക്ക് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. ഇത് ഡോക്ടർ രാജേഷ് പറഞ്ഞതനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. 1 സ്പൂൺ കാപ്പിപ്പൊടിയെ ഞാൻ എടുത്തിട്ടുള്ള അത്യാവശ്യം. അപ്പം എന്നിട്ട് 1 സ്പൂൺ കാപ്പിപ്പൊടിക്കകത്തേക്ക് നമ്മൾ 2 സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. 2 സ്പൂൺ തൈര്, 1 സ്പൂൺ ഒഴിച്ചു, 1 സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം 2 മെത്തേഡുണ്ട്, രണ്ടും നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തേത് ഇതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ഏതിലാണ് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നതെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പം ഇത് 1 സ്പൂൺ കാപ്പിപ്പൊടിയും 2 സ്പൂൺ തൈരും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ പാത്രത്തിലെടുത്താൽ അത്രയും നല്ലത്. പിന്നെ ഇരുമ്പിൻ്റെ പാത്രത്തിലെടുക്കണമെന്ന് പറയുന്നത് ഫെറിക് ഓക്സൈഡ് ഇതിനകത്ത് ഉള്ളതുകൊണ്ട് ഇരുമ്പ് തുരുമ്പ്. അപ്പം നമുക്ക് നന്നായിട്ട് നമുക്ക് കറുത്ത് കിട്ടാനായിട്ടത് സഹായിക്കും. അതുകൊണ്ടാണ് ഇരുമ്പ് പാത്രത്തിൽ നമ്മൾ എടുക്കണമെന്ന് എപ്പോഴും പറയുന്നത്. അപ്പം ഈ മിശ്രിതം നമുക്ക് 1 മണിക്കൂർ നേരം ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. 1 മണിക്കൂർ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാം. എന്നിട്ട് പിന്നെ ഞാൻ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമുക്കൊന്ന് നോക്കാം എന്തുമാത്രം ഇത് കറുത്ത് കിട്ടുമെന്നല്ലേ. 1 മണിക്കൂർ കഴിയട്ടെ, അടച്ചു വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞു, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതിപ്പം നന്നായിട്ട് കറുത്തിട്ടുണ്ട്. നമുക്കിത് തലയിലൊന്ന് തേച്ചും കൂടെ നോക്കണം. ഇനി നമുക്ക് രണ്ടാമത്തേത് ഞാൻ കാണിച്ചു തരാം ഏതാന്ന്. ഇതിപ്പം ഞാനത് പാത്രത്തിലോട്ട് മാറ്റിട്ട് എന്നിട്ട് കാണിച്ചു തരാം. രണ്ടാമത്തേത് കാണിച്ചു തരാം. ഇതിലും നമ്മൾ 1 സ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. 1 സ്പൂൺ കാപ്പിപ്പൊടി എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മൾ ഏത് സ്പൂണിലാണോ എടുക്കുന്നത് ആ സ്പൂണിൽ തന്നെ വേണം അളന്നെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1, 2. ഡോക്ടർ പറഞ്ഞല്ലേ, നമുക്കൊന്നും അത്രയും വിവരമില്ലല്ലോ, ഡോക്ടർക്കൊക്കെ എല്ലാം അറിയാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് ഒന്ന് ഇത് ചെയ്ത് നോക്കാമെന്ന് ഓർത്താ കേട്ടോ. ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല, ഞാനിത് ചെയ്തിട്ടില്ല, ഞാനിപ്പം ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ. നോക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പം ഏത് ഡൈ ഉപയോഗിച്ചാലാണ് നമുക്ക് കൂടുതൽ മെച്ചം എന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഇത് നല്ലതാണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ചെയ്ത് നോക്കിയിട്ടുള്ളവർ കാണുമായിരിക്കും ഡോക്ടർ രാജേഷ് സാറിൻ്റെ ഇതനുസരിച്ച്. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാനിത് കണ്ടപ്പോഴത്തേക്കും ഒന്ന് ചെയ്ത് നോക്കാമെന്നോർത്തു. ചെയ്ത് നോക്കാൻ നേരം ഇപ്പം കൂട്ടുകാരോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. എന്തുമാത്രം റിസൾട്ട് കിട്ടും എന്ന് എനിക്ക് ഉറപ്പില്ല, കാരണം ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം നമുക്കിത് നോക്കാം അല്ലേ. അപ്പം ഇത് മിക്സ് ചെയ്തെല്ലാം കൂടെ, അപ്പം വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും തൈരും കൂടാണ് ഈ മിക്സ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അപ്പം അരമണിക്കൂറായി നമുക്കിത് തുറന്ന് നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം തൈരും കാപ്പിപ്പൊടിയും മാത്രം ഒഴിച്ച് ചെയ്തില്ലേ, ദാ ഇത് കണ്ടോ, ഇതിന് നല്ല ബ്ലാക്ക് കളറുണ്ട്. ഇതിനത്രയും പോരാ, നമുക്ക് ഒരു ബൗളിനകത്തോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് തേച്ച് നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. മാറ്റി ഇത് തൈരും വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും കൂടിയാണ്. ഇത് തൈരും നമ്മുടെ കാപ്പിപ്പൊടിയും മാത്രമാണ്. പക്ഷെ ഇതിനാണ് നല്ല ബ്ലാക്ക് കളറ്. അപ്പം നമുക്ക് എന്തായാലും ഇത് രണ്ടും ഒന്ന് തേച്ച് നോക്കാം. ആദ്യം നമുക്ക് തൈരും കാപ്പിപ്പൊടിയും കൂടെ ഉള്ള നാച്ചുറൽ ഹെയർ ഡൈ ഒന്ന് നമുക്ക് തേച്ച് നോക്കാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയും തൈരും കാപ്പിപ്പൊടിയും കൂടെ ഉള്ളത് തേച്ച് നോക്കാം. അപ്പം ഈ സൈഡിൽ നമുക്കിത് തേക്കാം. അപ്പം നിങ്ങളിപ്പോൾ പറയേണ്ടത് അല്ലേ നരയില്ലെന്ന്, നരയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കാണാൻ പറ്റാഞ്ഞിട്ടാണ് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. നരയുണ്ടേ, നരയില്ലെന്നൊന്നും നിങ്ങൾ പറയണ്ട. നമ്മുടെ ഈ ചെന്നിക്കാണ് കൂടുതൽ നരയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇത് തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും തൈരും കൂടെ ഉള്ളത് കണ്ടോ. ഇതിനധികം കറുപ്പ് നിറയില്ല കണ്ടോ. ഇങ്ങനെ പെരട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മിത് പരീക്ഷണമാണ്, എനിക്കതുകൊണ്ട് അറിയില്ല. ചെയ്ത് നോക്കിയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നാലല്ലേ നമുക്കിതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു മണിക്കൂർ നേരം നമ്മുടെ തലയിൽ വെക്കണം. അതിന് ശേഷമേ ഇത് കഴുകിക്കളയാനായിട്ട് പാടുള്ളൂ.
എന്തായാലും എനിക്കിവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, അകത്തോട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മാത്രം തേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഇവിടെ മാത്രം തേച്ചോണ്ടിരിക്കുന്നേന്ന്. അതുകൊണ്ടാട്ടോ. കണ്ടോ, നാച്ചുറൽ ഡൈ നല്ലത് തന്നെയാണ്. പക്ഷേങ്കിൽ മുടി കറക്കാനായിട്ട് ഇത്തിരി പാടാ. സ്ഥിരമായിട്ടിത് നമ്മൾ തേക്കണം. അല്ലാണ്ട് പെട്ടെന്ന് തേച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലൊന്നും ഇത് കറക്കത്തില്ല. ഒരു പ്രാവശ്യമൊന്നും തേച്ച് കഴിഞ്ഞാൽ കറക്കുന്ന കാര്യമൊക്കെ വലിയ പാടാണ്. നമുക്ക് എന്നാലും നോക്കാമേ, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും ഡോക്ടർ പറഞ്ഞല്ലേ, അതൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പം രണ്ട് സൈഡിലും തേച്ചിട്ടുണ്ട്. ഈ സൈഡിൽ മറ്റേത്, ഈ സൈഡിലൊന്നാണ് തേച്ചിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും 1 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഏതാണ് കുറച്ച് എഫക്റ്റ് ഉള്ളതെന്ന് നമുക്ക് ഇപ്പം അറിയാൻ പറ്റും. അപ്പം ഞാൻ 1 മണിക്കൂറിന് ശേഷം കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാനും ഇത് തേച്ചിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് പരീക്ഷിക്കുന്നത്. അപ്പം ഞാനിതിങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കണ്ടു. ഞാൻ ഓർത്തു, ആഹാ, അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു കാര്യമാണല്ലോ. നമുക്ക് കെമിക്കലൊക്കെ തേച്ച് തേച്ച് ചൊറിച്ചിലും ചിലവർക്കൊക്കെ മുടി കൊഴിച്ചിലും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമുക്ക് പരീക്ഷിക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മുടെ കയ്യിൽ കാപ്പിപ്പൊടിയും തൈരും എണ്ണ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ വീട്ടിലെല്ലാ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് ചെയ്തേക്കാന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. റിസൾട്ട് പറയാം കേട്ടോ, ഇപ്പം പറയാവേ, കുറച്ച് നേരങ്ങൾക്ക് ശേഷം പറയാം. 1 മണിക്കൂർ കഴിയട്ടെ. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാവേ. അപ്പം 1 മണിക്കൂറിന് ശേഷം നീരാട്ടൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ ചെറിയ നര ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം തേച്ചില്ലേ തൈരും കാപ്പിപ്പൊടിയും കൂടെ, അതിനൊരു ചെറിയ എഫക്റ്റ് ഉണ്ട്. എന്നാലും നന്നായിട്ട് അങ്ങോട്ട് കറുത്തൊന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റത്തില്ല, ചെറുതായിട്ടേ നരച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ തൈരും വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും കൂടെ ചേർത്തതിന് ഒട്ടുമില്ലാന്ന് തന്നെ പറയാം. അയ്യോ, ഞാൻ ഡോക്ടർ സാറ് പറയുന്നതിന് ഞാൻ എതിര് പറഞ്ഞല്ല, ഞാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാപ്പിപ്പൊടിയും തൈരും മാത്രമുള്ളതിന് കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ട്. മറ്റേതിന് എനിക്ക് അത്രയും കിട്ടിയിട്ടില്ല കേട്ടോ. കുറ്റം പറഞ്ഞല്ല, നമ്മളെക്കാട്ടിൽ കൂടുതൽ അറിവുള്ള സാറാണ്. പക്ഷെ എന്നാലും ചിലവർക്ക് ചിലപ്പോൾ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കാര്യത്തിൽ എനിക്കത് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. ഒരെണ്ണം നല്ലത്, രണ്ടെണ്ണം കാണിച്ചതിൽ ഒരെണ്ണം വലിയ കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഇന്നത്തെ അത് ആദ്യത്തേത് ചെയ്ത് നോക്കിക്കോ, അത് വലിയ കുഴപ്പമില്ലാത്തതാണ്. രണ്ടാമത്തേത് വലിയ എനിക്കിത് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ നാച്ചുറൽ ഡൈ എല്ലാം തേക്കുന്നുടനെ കറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഒരു 2-3 പ്രാവശ്യം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് ആദ്യത്തേന് കുറച്ച് എഫക്റ്റ് ഉണ്ട് കേട്ടോ.
മുടി ഒരുവിധമൊക്കെ കറുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തേന് അത്ര എനിക്ക് പറ്റുന്നില്ല. പിന്നെ അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.